ബോഡി ഗാർഡ്. രചന പ്രിയപ്പെട്ടവൾ കുട്ടു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Your baby is perfectly all right, doctor പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയപ്പോഴും ദ്രൗപദിയുടെ കണ്ണുകൾ തൻ്റെ മുന്നിലിരിക്കുന്ന മോണിറ്ററിലായിരുന്നു. അതിൽ കാണുന്ന തൻ്റെ കുഞ്ഞിനെ അവൾ കണ്ണെടുക്കാതെ നോക്കി. ഒപ്പം അവളുടെ കണ്ണുകൾ അതിൽ തെളിയുന്ന ഓരോന്നിലേക്കും നീണ്ടു. ആ കണ്ണുകൾ തൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. ഏതായാലും ഒരു ടാബ്ലറ്റ് എഴുതാം, താൻ നിർബന്ധമായിട്ടും കഴിക്കണം. ഒപ്പം ഇഞ്ചക്ഷൻ എടുക്കണം. ഈ ആഴ്ചയിലോ അടുത്ത ആഴ്ച ഇതേ ദിവസം. അതും എഴുതി ലെറ്റർ പാഡ് അവൾക്ക് നേരെ നീട്ടിയെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൾ പതിയെ എഴുന്നേറ്റു. ഏയ് സൂക്ഷിച്ച്. ഡോക്ടർ അവളെ പിടിക്കാനായി ആഞ്ഞെങ്കിലും അവളെ തൊടാൻ അവർക്ക് ധൈര്യം വന്നില്ല. ദ്രൗപദിക്ക് നല്ല റെസ്റ്റ് വേണ്ട സമയമാണ്. ബോഡി വളരെ വീക്കാണ്. So take complete bed rest. 2 ദിവസം ഒബ്സർവേഷൻ കിടക്കുന്നതായിരിക്കും നല്ലത്. അതിനും ദ്രൗപദി മറുപടിയൊന്നും പറഞ്ഞില്ല. കൂടുതലൊന്നും പറയാൻ അവർക്ക് ധൈര്യം വന്നില്ല. കാരണം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അവർക്കറിയാം. അവരുടെ കണ്ണുകൾ ഡോറിലേക്ക് നീണ്ടു. മായാമയം വന്നിരുന്നെങ്കിൽ. അവളുടെ സീനിയർ ഡോക്ടറാണ് മായ. മായയുടെ പേഷ്യൻ്റാണ് ദ്രൗപദി. ഈ ലോകത്ത് അല്പമെങ്കിലും ദ്രൗപദി ആരെങ്കിലും അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് അവരെ മാത്രമാണ്. അത് അവർക്കറിയാമായിരുന്നു. ഓരോന്ന് ആലോചിച്ചപ്പോഴേക്കും മായ ഡോറിന്ന് വരുന്നവർ കണ്ടു. 55 കഴിഞ്ഞൊരു സ്ത്രീയാണ് മായ. അവരും ദ്രൗപദിയും തമ്മിൽ എങ്ങനെയാണ് പരിചയമെന്ന് ആർക്കും അറിയില്ല. പക്ഷേ അവർക്ക് അവൾ ജീവനാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും അവൾ അനുസരിക്കുന്ന അവരെയാണെന്നും. എന്താ മാളൂട്ടി, എന്താ പറ്റിയേ? അവൾ ആദിയോട് അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. I am okay mama, വരുന്ന വഴിയിൽ ചെറിയൊരു പ്രശ്നം. പ്രശ്നോ? അവർ ആദിയോട് അവളെ പിടിച്ചു. ആകെയൊന്ന് നോക്കി ചോദിച്ചു. ഞാൻ ഓക്കെയാ, ഒപ്പം എൻ്റെ കുഞ്ഞും. ഒട്ടും ഇടറാതെ പറയുന്നവളെ അവർ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ തിരിഞ്ഞു മറ്റേ ഡോക്ടറിനോടായി സ്കാനിങ് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. എന്നിട്ടെല്ലാം പരിശോധിച്ച് ഒന്നുകൂടി ഉറപ്പുവരുത്തിയിട്ട് തിരിഞ്ഞ് ദ്രൗപദിയോട് പറഞ്ഞു, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണം. പ്ലീസ് മമ്മ, എനിക്കൊന്നും കേൾക്കണ്ട. അതും പറഞ്ഞ് മുന്നോട്ട് നടക്കാനാഞ്ഞവൾ നോക്കി അവർ അല്പം ഗൗരവത്തിൽ പറഞ്ഞു, കേൾക്കണം, കേട്ടേ പറ്റൂ. കാരണം നിന്റെ കുഞ്ഞിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അത് കേട്ട് ദ്രൗപദി നിന്നിടത്ത് തന്നെ നിന്നുവെങ്കിലും തിരിഞ്ഞു നോക്കിയില്ല. മായ തിരിഞ്ഞും ഡോക്ടറുടെ കയ്യിൽ നിന്ന് എല്ലാ റിസൾട്ടും തൻ്റെ കയ്യിലായി വാങ്ങിക്കൊണ്ട് ദ്രൗപദിക്കടുത്തേക്ക് നടന്നു. പിന്നെ അവളോട് പറഞ്ഞു, വാ. ദ്രൗപദി അവരെ നോക്കിയതല്ലാതെ നിന്നിടത്ത് നനങ്ങിയില്ല. അവളുടെ നോട്ടം കണ്ടവർ പറഞ്ഞു, പ്ലീസ് മാളൂട്ടി. ദ്രൗപദിക്ക് അവരോടൊപ്പം പോകണമെന്നൊരു ആഗ്രഹം ഇല്ലായിരുന്നു. പിന്നെ അവരെ എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രം അവൾ അവരുടെ പുറകെ നടന്നു. ദ്രൗപദി സീരിയസ് ആയിട്ട് ഫോണിൽ സംസാരത്തിലായിരുന്നു. അപ്പോഴാണ് മായ ഒരു ഗ്ലാസ് ജ്യൂസുമായി അവൾക്ക് മുമ്പിലേക്ക് വന്ന് തന്നെ നേരെ നീട്ടിയ ജ്യൂസിലേക്കും മായയുടെ മുഖത്തേക്കും അവൾ നോക്കി. പിന്നെ താല്പര്യമില്ലെങ്കിൽ കൂടി മായയ്ക്ക് വിഷമമാവുന്ന ഒറ്റക്കാരണം കൊണ്ട് ദ്രൗപദി ജ്യൂസ് വാങ്ങി ഒരിറക്ക് കുടിച്ചു. എന്താ മാളൂട്ടി ഇത്? എന്തുദ്ദേശത്തിലാ ഇന്ന് നീ അടിയുണ്ടാക്കിയത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
ഞാൻ മനഃപൂർവ്വമൊന്നും ചെയ്തല്ല, അങ്ങോട്ട് പോയി അടിയുണ്ടാക്കിയതുമല്ല. എന്നാലും ഗർഭിണിയാണെന്ന് കൂടി വിചാരിക്കാതെ എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ പേടിയാവുക. എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ വിഷമിച്ചിട്ടെന്താ കാര്യം? മമ്മ പറയുന്ന കേട്ടാ തോന്നില്ലോ ഞാൻ അറിഞ്ഞു വെച്ചുകൊണ്ട് അങ്ങോട്ട് കയറി ചെന്നാണെന്ന്. അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ ദേഷ്യം കണ്ട ഒരു വെപ്രാളത്തോടെ മായ അവൾക്കടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു, മോളെ പ്ലീസ് റിലാക്സ്, ദേഷ്യപ്പെടില്ലേ, നമ്മുടെ കുഞ്ഞിനെ ദോഷം ചെയ്യും. അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ദ്രൗപദി തന്റെ ദേഷ്യമടക്കി. അവൾക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവളൊന്ന് കുനിഞ്ഞിരുന്ന് ശ്വാസം വലിച്ചെടുത്തു. അവളുടെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കണ്ട് മായ പെട്ടെന്ന് തന്നെ അവളിരിക്കുന്ന സോഫയിൽ കുഷിനെടുത്ത് അവളുടെ പുറകിലായി ഇത്തിരി പൊക്കത്തിൽ വെച്ച് അവളെ ചായച്ചിരുത്തി. ദ്രൗപദിയുടെ നെഞ്ചിലായി ഒഴിഞ്ഞു കൊടുത്തു. കുറച്ചേറെ നേരത്തിന് ശേഷം അവൾക്കൊന്ന് ആശ്വാസമായി എന്ന് കണ്ടപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു. അപ്പോഴും അവളുടെ കയ്യിലായി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മായ. അവരുടെ മുഖത്ത് തന്നെക്കുറിച്ചുള്ള ആധി കണ്ട് അവൾക്ക് പാവം തോന്നി. രക്തബന്ധമൊന്നുമല്ലാതിരുന്നിട്ടും തൻ്റെ കാര്യത്തിൽ അവർ കാണിക്കുന്ന സ്നേഹം അത് എത്രത്തോളം ആത്മാർത്ഥതയുള്ളതാണെന്ന് അവൾക്കറിയാം. പക്ഷേ ആലോചനകൾ കാട് കയറുന്നു എന്ന് കണ്ടതും തല കുടഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ദ്രൗപദി എഴുന്നേറ്റു എന്ന് കണ്ടതും മായ വേഗം തന്നെ കണ്ണുകൾ തുടച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്, ആശ്വാസം തോന്നുന്നുണ്ടോ? അവർ എപ്രാളത്തോടെ ചോദിച്ചു. I am okay mamma, I am sorry, ഞാനിനി ശ്രദ്ധിച്ചോളാം, ഉറപ്പ്, ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല. മായയെ സമാധാനിപ്പിക്കാനെന്നവണ്ണം അവൾ പറഞ്ഞു. എന്താ ഉറപ്പ്? ഇന്നലെ സംഭവിച്ചത് നിന്നോട് പറഞ്ഞിട്ടായിരുന്നു അല്ലാലോ, പിന്നെ എങ്ങനെ നീ ശ്രദ്ധിക്കും? മായ പറയുന്ന കേട്ട് ദ്രൗപദിയൊന്നും മിണ്ടിയില്ല. ഇനി ഇതുപോലെ നാലഞ്ച് പേര് നിന്നെ ഉപദ്രവിക്കാൻ വന്നാൽ നീ എന്ത് ചെയ്യും? ഈ അവസ്ഥയിൽ നീ അവരെ അടിച്ചോടിക്കുമോ? നമ്മുടെ ബേബിക്ക് ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. പക്ഷെ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പോൾ തന്നെ നിനക്ക് നല്ല ക്ഷീണമുണ്ട്, ഒപ്പം കുഞ്ഞിന് ചെറുതായി വളർച്ച കുറവുണ്ടോന്നൊരു സംശയമുണ്ട്. അത് കേട്ട് അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൾ അവരെ പിടയിലൂടെ നോക്കി. കഴിഞ്ഞ മാസത്തെ ബേബിയുടെ വെയിറ്റ് ഇപ്പോഴത്തെ വെയിറ്റും തമ്മിൽ വ്യത്യാസമില്ല. അത് നല്ല ലക്ഷണമല്ല. അതിൻ്റെ കൂടെ 1 കിലോ സാധനം പോലും മോൾ എടുക്കാൻ പറ്റില്ല. ഡ്രൈവിങ് ചെയ്യാൻ പാടില്ല. കൃത്യസമയത്ത് ഭക്ഷണം ഉറക്കമെല്ലാം നിർബന്ധമാണ്. ഇപ്പം ഇതെല്ലാം കറക്റ്റ് നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അവരുടെ ചോദ്യം കേട്ട് അവൾ നിർവികാരതയോടെ പറഞ്ഞു. മമ്മയ്ക്കെല്ലാം അറിയാവുന്നല്ലേ, ആഗ്രഹമില്ലായിട്ടല്ല. പക്ഷേ മതി വരുന്നവർ ഉറങ്ങിയിട്ട് വർഷങ്ങളായി. അതിപ്പോൾ ഒട്ടും പറ്റുമെന്ന് തോന്നില്ല. അതുപോലെ തന്നെ ഒരാളിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ തോന്നാറില്ല. ഏതിലാണ് വിഷം കലർത്തിരിക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ. ആരെയാ വിശ്വസിക്കേണ്ടത് ആരെയാ വിശ്വസിക്കേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയല്ലേ. ദ്രൗപദിയുടെ ചോദ്യം കേട്ട് മായ ഒന്നും മിണ്ടാനാവാതെ നിന്നു. മമ്മയെ പേടിപ്പിക്കാൻ പറഞ്ഞല്ല, ഞാൻ സൂക്ഷിച്ചോളാം. അവൾ അവരെ ആശ്വസിപ്പിച്ചു. എനിക്കൊരു സമാധാനവുമില്ല. നിന്നോട് എത്ര നാളായി പറയുന്ന ഇവിടെ നിൽക്കാൻ, അത് കേൾക്കുകയില്ല. നീ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആധിയാണ്. അവിടെ ശ്രദ്ധിക്കാനൊന്നും ആളില്ലാതെ അത്രയും വലിയൊരു വീട്ടിൽ തനിയെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ പേടിയാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ കൂടെ വരാം മോളെ. അതൊന്നും ശരിയാവില്ലെന്ന് അമ്മയ്ക്ക് തന്നെ അറിയാലോ, ഞാൻ സമ്മതിക്കില്ല. പിന്നെ എന്തിനാ ചോദിക്കുന്നേ? എങ്കിലൊരു കാര്യം ചെയ്യാം, മോൾക്ക് പ്രൊട്ടക്ഷൻ ആളെ വെക്കാം, അല്ലാതെ ശരിയാവില്ല. എന്നിട്ട് അവരെ പേടിച്ച് ഞാൻ നിൽക്കണമല്ലേ, അതൊന്നും നടക്കുന്ന കാര്യമില്ല മമ്മ. അതും പറഞ്ഞ് ദ്രൗപദി പോവാനിറങ്ങി. പിന്നെ ഒന്നിനും നീ സമ്മതിക്കില്ല. നീ മാത്രമായി ഞാൻ ഇത്രയും ടെൻഷൻ അടിക്കില്ല. ഒന്നും അറിയാത്തൊരു കുഞ്ഞിന്റെ ജീവൻ വെച്ചാൽ നീ കളിക്കുന്നതെന്ന് ഓർക്കണം.
ആ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയാൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അതിനുശേഷം ആ ജീവൻ ഇല്ലാതാക്കുന്നവരെ ശിക്ഷിച്ചിരുന്ന എനിക്ക് എന്ത് കിട്ടാനാ? നമ്മുടെ നഷ്ടം നഷ്ടം തന്നെയാ. അതിൻ്റെ വേദന ആവോളം അറിയുന്നുണ്ടാ അമ്മ ഇങ്ങനെ മോളെ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് എന്ത് വേണം നമ്മ അമ്മ പറയുന്നു? അവൾ തിരിഞ്ഞവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് എനിക്കറിയില്ല. എങ്കിലും കുഞ്ഞിൻ്റെ അച്ഛൻ കൂടെയുള്ളപ്പോൾ എല്ലാവരും. അവരെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ ദ്രൗപദി കൈയെടുത്ത് തടഞ്ഞു. ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ടെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ. അതെ, പക്ഷേ മോളെ, ഞാൻ നമ്മുടെ കുഞ്ഞിൻ്റെ സുരക്ഷയെക്കുറിച്ച് ഓർത്ത് പറഞ്ഞു പോയതാ. കാരണം അവൻ്റെ അച്ഛനെല്ലാവരും ജീവൻ കളഞ്ഞ് രക്ഷിക്കുന്ന ആരെങ്കിലും കാണും. അവന് വേണ്ടി കൊല്ലാനും ചാവാനും മടിയില്ലാത്ത ശത്രുക്കൾക്ക് മുമ്പിൽ അവനെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കാൻ ആരിറങ്ങും? മായ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദിയുടെ ഉള്ളിലൊരു മുഖം തെളിഞ്ഞു വന്നു. അവന്റെ കരം തന്റെ വയറിൽ പതിഞ്ഞപ്പോൾ അറിഞ്ഞ തന്റെ കുഞ്ഞിന്റെ അനക്കമോർക്കെ അവൾ മനസ്സിൽ പല തീരുമാനങ്ങളും എടുത്തു. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ? ദ്രൗപദി മായയുടെ മുഖത്തോക്കി ചോദിച്ചു. ആര്? ഞാനും എൻ്റെ കുഞ്ഞും ജീവനോടിരിക്കാൻ കാരണക്കാരനായ ഒരുവൻ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിന് വേണ്ടി മറ്റൊരുവന്റെ വയറ്റിൽ കത്തി കുത്തിയിറക്കിയവൻ. ഒരു കെട്ട് നോട്ടോ പോരെങ്കിൽ ഇനി എത്ര രൂപ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആലോചിക്കാതെ വേണ്ട എന്ന് നിഷ്കരണം പറഞ്ഞ ഒരുവൻ. എനിക്ക് നോക്കാൻ വയ്യെങ്കിൽ കുഞ്ഞാപ്പി അവന് കൊടുത്ത പൊന്നുപോലെ നോയിക്കോളാം എന്ന് പറഞ്ഞവൻ. അങ്ങനെ ഒരുവൻ എൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കില്ലേ? അങ്ങനെ ഒരുവനാകുമ്പോൾ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നമ്മളെ പണിയുമെന്ന പേടിയും വേണ്ട. നീ ആരെക്കുറിച്ചായി പറയുന്നത്? അവൾ പറയുന്ന കേട്ടൊന്നും മനസ്സിലാവാൻ മായ ചോദിച്ചു. ശിവനെക്കുറിച്ച്, സാക്ഷാൽ പരമശിവനെക്കുറിച്ച്. ദ്രൗപദിയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. മായ അവളെ വിശ്വസിക്കാനാവാൻ നോക്കി നിന്നു. ഒരിക്കലും ദ്രൗപദിയിൽ നിന്ന് അവർ ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേട്ടിട്ടില്ല എന്നാണ് ദ്രൗപദി ഉദ്ദേശിക്കുന്നവർക്ക് മനസ്സിലായില്ല. കുറച്ചേറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം നേരെ നോക്കിയ ദ്രൗപദി കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന മായയാണ്. താൻ പറഞ്ഞൊന്നും മനസ്സിലാവാതിരിക്കുന്ന അവരെ നോക്കി ദ്രൗപദി പറഞ്ഞു, മമ്മിക്കൊന്നും മനസ്സിലായില്ല അല്ലേ? ഇല്ല എന്നവർ തലയാട്ടി. എനിക്കെൻ്റെ കുഞ്ഞ് ജനിക്കുന്നവരെ എന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ ഒരാൾ വേണം. അങ്ങനെ ഒരാളെ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു. അത് തന്നെയാണ് ഞാനും പറഞ്ഞു. മോളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ. മായ പറഞ്ഞ് പൂർത്തിയാക്കാൻ സമ്മതിക്കാൻ അവൾ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, നോ മമ്മ, ഇനിയും ആ കാര്യം സംസാരിക്കരുത്. എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ലെന്ന് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാ. അറിയാം മോളെ, പക്ഷേ നിന്നെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ആധി കാരണം വീണ്ടും ചോദിച്ചു പോകുന്ന. നീ ഇങ്ങനെ ശത്രുക്കളുടെ നടുവിൽ നിൽക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അതാരാണെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ എന്നേ അവനരികിലേക്ക് പോയേനെ. സങ്കടത്തോടെ അവർ പറയുന്ന കേട്ടപ്പോൾ ദ്രൗപദി തന്നെ മുഖം വെട്ടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. മായ അവളെ തന്നെ നോക്കി. പിന്നെ സ്വയം സമാധാനിപ്പിച്ചുകൊണ്ട് അവളുടെ തോളിലായി പിടിച്ചു. ദ്രൗപദി തിരിഞ്ഞവരെ നോക്കിയെങ്കിലൊന്നും മിണ്ടിയില്ല. പോട്ടെ, ആരോ ആവട്ടെ, നീ ഒരു കാര്യമില്ല ഇങ്ങനെയൊന്നും പറയില്ലെന്ന് എനിക്കറിയാം. അവൻ ആരും ആയിക്കോട്ടെ, എങ്ങനെയുള്ളവനും ആയിക്കോട്ടെ, നിനക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ എതിർക്കില്ല. ഞാൻ ആരുടെ കാര്യമാണ് പറയുന്നതെന്നും അമ്മക്കറിയോ? അവളില്ലെന്ന് തലയാട്ടി. അവൾ ഇന്നലെ ശിവനെ കണ്ടതും ആ ഗുണ്ടകളെ നേരിട്ടതും അവസാനം പണം കൊടുത്തിട്ട് അവൻ വാങ്ങാത്തൊക്കെ അവരോട് പറഞ്ഞു. അത് കേട്ടിട്ടും അവർക്കൊന്നും ഉൾക്കൊള്ളാനായില്ല. അതൊന്നും ശരിയാവില്ല മാളു, അവർ തലവെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. വെറൊരു തെരുവ് കൊണ്ട് എങ്ങനെ വിശ്വസിച്ച് വീട്ടിൽ കയറ്റും? അവൻ മനസ്സിൽ വേറെന്തെങ്കിലും കണ്ടിട്ടാണ് പണം വാങ്ങാത്തെങ്കിലോ? അതൊന്നും വേണ്ട, നമുക്ക് സെക്യൂരിറ്റി ഫോഴ്സുള്ള ഏജൻസികൾ കാണില്ലേ, അങ്ങനെ ഏതെങ്കിലും നോക്കിയാൽ പോരെ, ഏറ്റവും മികച്ചത്.
ആക്ടേഴ്സിനൊക്കെ സെക്യൂരിറ്റി കൊടുക്കുന്നവരില്ലേ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഏജൻസിയായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ അവർക്ക് ഉത്തരവാദിത്തം കാണും. ഇങ്ങനെ ഒരാളാകുമ്പോൾ നമ്മളെങ്ങനെ വിശ്വസിച്ച് അവനോടൊപ്പം കഴിയും? അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അതൊക്കെ എനിക്കറിയാഞ്ഞിട്ടല്ല മമ്മ. മമ്മ പറയുന്ന പോലെ സെക്യൂരിറ്റി ഫോഴ്സിനൊപ്പം എനിക്കതൊന്നും പറ്റില്ലെന്ന് മമ്മക്കറിയില്ലേ? അത്രയും വലിയൊരു ഫോഴ്സിനോടൊപ്പം ഞാൻ കംഫർട്ടബിൾ ആയിരിക്കില്ല. ആരുടെയും നിയന്ത്രണത്തിൽ നടക്കാൻ എനിക്ക് പറ്റില്ല. എന്നാലും മോളെ, ഇങ്ങനെ ഒരാളെങ്ങനെ വിശ്വസിക്കും? അയാളെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ലല്ലോ. ഞാൻ ആളെ വിശ്വസിച്ചിട്ടാണ് പറഞ്ഞത് നമുക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഞാൻ അവനെക്കുറിച്ച് തിരക്കാൻ നമ്മുടെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നീ തന്നെയാണ് ഇത് പറയുന്നതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സ്വന്തം രക്തബന്ധത്തെക്കാളും വിശ്വസിക്കാത്ത നീ എന്തുകൊണ്ടാണ് അവനെപ്പോലെ ഒരാളെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളൊന്ന് മന്ദഹസിച്ചു. എങ്കിലും അവളൊന്നും പറഞ്ഞില്ല. ഞാൻ പോവാ. പെട്ടെന്ന് അവൾ പോവാൻ എഴുന്നേറ്റു. മോളെ, എന്തു പറ്റി? അവർ വെപ്രാളത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. അതിനെന്തിനാ നീ പോകുന്നേ? ഇവിടെ നിൽക്കാനോ? നാളെ പോവാം. അവരോരോന്ന് പറയുന്നതിനിടയ്ക്ക് തന്നെ ദ്രൗപദി പുറത്തേക്ക് നടന്നു. അവൾ വെളിയിലേക്ക് എത്തിയതും മായ അവളുടെ പുറകെ ചെന്നു. എന്തു പറഞ്ഞാലും അവൾ കേൾക്കില്ലെന്ന് അവർക്കറിയാം. മാത്രമല്ല അവൾ പോകുന്ന തങ്ങളുടെ സുരക്ഷയെ കരുതിയാണെന്നും മാളിവിടെ തങ്ങിയാൽ അവളെ ആക്രമിക്കാൻ വരുന്നവർ തങ്ങളെയും കൂടി ആക്രമിക്കുമെന്നോ അല്ലെങ്കിൽ തന്നെ വെച്ച് അവളെ ഭീഷണിപ്പെടുത്തുമെന്നോ അവൾ ഭയക്കുന്നു. അതുകൊണ്ടാണ് അവളിവിടെ നിൽക്കാതെ പോകുന്നതെന്നോർക്കെ മായയുടെ കണ്ണുകൾ നിറഞ്ഞു. ദ്രൗപദി പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടു കാറിൽ ചാരി നിൽക്കുന്ന അസീസിക്ക്. അയാളെ കണ്ടപ്പോൾ മായക്ക് ആശ്വാസം തോന്നി. ദ്രൗപദി അയാളെ നോക്കിയൊന്ന് മന്ദഹസിച്ചു. അയാൾ അവളെ സ്നേഹത്തോടെ നോക്കി. അവളെന്തോ പറയാമെന്നോ അസീസ് ഫോൺ അവൾക്ക് നേരെ നീട്ടി. ഒരു സംശയത്തോടെ അയാളെ നോക്കിക്കൊണ്ട് ഫോൺ വാങ്ങി ചെവിയിൽ വെച്ചു.
അസീസിനെ പറഞ്ഞുവിടാൻ നോക്കണ്ട, അവൻ നിന്നോടൊപ്പം തന്നെ കാണും.
ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ട് അവൾ അസീസിനെ നോക്കി. അത് ഉപ്പുപ്പ. അവളെന്തോ പറയാൻ തുടങ്ങിയ ഫോൺ കട്ടായി കഴിഞ്ഞു. അവൾ അസീസിക്കെ നോക്കി.
വീട്ടിലേക്ക് വിളിച്ചാൽ മോള് വരില്ലെന്നറിയാവുന്നതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടതാ. കൂടെ തന്നെ കാണണമെന്ന ഓർഡർ.
അവൾ കാറിന്റെ കീ അയാളെ ഏൽപ്പിച്ചു. പോട്ടെ മമ്മ. അസീസ് അവളുടെ കൂടെ കാണുമെന്ന ആശ്വാസത്തിലുമായ തലകുലുക്കി. നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, ടെൻഷനൊന്നും വേണ്ട. ടാബ്ലറ്റൊക്കെ ഞാൻ എത്തിക്കാം, 2 ദിവസം എങ്ങും പോകണ്ട. അത് കേട്ട് ദ്രൗപദി തലകുലുക്കി. അവൾ കാറിലേക്ക് കയറിയതും അസീസ് കാറ് മുന്നോട്ടെടുത്തു. ഞാൻ പറഞ്ഞ കാര്യം എന്താ അസീസ്ക, അന്വേഷിച്ചോ?
എല്ലാം കിട്ടി. ആദ്യം അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ. പേര് ശിവൻ. മഹാദേവ ക്ഷേത്രത്തിൽ അവൻ ആരോ ഉപേക്ഷിച്ചതാ. ഒരു പിച്ചക്കാരി അവനെ വളർത്തിയത്. അമ്പലത്തിലെ പൂജാരിയാണ് അവന് ശിവനെന്ന് വിളിച്ച്.
തുടങ്ങിയ അയാൾ ശിവന്റെ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ചെല്ലാം പറഞ്ഞു.
വിശ്വസിക്കാവനെ. അന്നന്നത്തെ ചെലവിനുള്ള ജോലി ചെയ്തുണ്ടാക്കും. ആർക്കൊരു ഉപദ്രവില്ല, ആരോടും കളവ് പറയാറുമില്ല, ആരോടും സ്നേഹമില്ല. ഒരുപാട് തല്ലിയേസിലൊക്കെ പെട്ടിട്ടുണ്ട്. അതെല്ലാം ന്യായത്തിന് വേണ്ടിയായിരുന്നു.
അവൾ ചെറുതായി ഒന്ന് മൂളി.
മോളോട് ശിവനെ കാണാൻ പോകണ്ടെന്ന് അബൂക്ക പറഞ്ഞു. മോള് പറഞ്ഞ കാര്യം അബൂക്ക ചോദിച്ചോളാന്ന്.
അതായിരിക്കും നല്ലതെന്ന് അവൾക്കും തോന്നി. കാറ് വലിയൊരു ഗേറ്റ് മുമ്പിലായി നിന്നു. സാധാരണ വീടുകളിലുള്ളതിനേക്കാൾ ഉയരം ആ മതിൽക്കെട്ടിനുണ്ടായിരുന്നു. ഒപ്പം മതിലിന് മുകളിലായി ഇലക്ട്രിക് വയറുകൾ കണക്ട് ചെയ്തിരുന്നു. ദ്രൗപദി റിമോട്ട് സെൻസിലൂടെ ഗേറ്റ് തുറന്നു. കാറ് വീണ്ടും മുന്നോട്ടെടുത്തു. ഗേറ്റിൽ നിന്ന് വീട്ടിലേക്ക് പിന്നെയും അല്പദൂരം യാത്രയുണ്ടായിരുന്നു. കാറിൽ നിന്നും ദ്രൗപദി ഡോർ തുറന്നിറങ്ങി. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് പോകാൻ തുടങ്ങിയതും അസീസ് അവളെ പുറകിൽ നിന്ന് വിളിച്ചു.
മോളെ.
ദ്രൗപദി നെറ്റി വിളിച്ചുകൊണ്ട് അയാളെ തിരിഞ്ഞു നോക്കി. അപ്പോൾ അസീസ് ഒരു അടുക്ക് പാത്രം അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
ആമിനാത്ത തന്നുവിട്ടാ അവരുടെ കളിക്കൂട്ടുകാരൻ്റെ ചെറുമോൾക്ക് കഴിപ്പിക്കാതെ കിടത്തരുതെന്നാ പറഞ്ഞിരിക്കുന്നത്.
വെള്ളത്തട്ടവുമിട്ട് തന്നെ നോക്കി സ്നേഹത്തോടെ ചിരിക്കുന്ന ആമിനുമ്മയെ അവൾക്ക് ഓർമ്മ വന്നു. താൻ ആദ്യമായി ഒരു അമ്മയുടെ സ്നേഹം എന്തെന്ന് കാണുന്നത് അവരിൽ നിന്നാണെന്ന് അവൾ ഓർത്തു. അതുമായി മുന്നോട്ട് നടക്കുമ്പോൾ രക്തബന്ധത്തേക്കാൾ തന്നെ ഹൃദയബന്ധം കൊണ്ട് സ്നേഹിക്കുന്ന കുറച്ചു പേരുടെ മുഖം അവളിൽ നിറഞ്ഞു നിന്നു. ഒപ്പം തന്നെ സ്നേഹം അഭിനയിച്ച് ചതിക്കാൻ കാത്തിരിക്കുന്നവരുടെയും. ദ്രൗപദി തനിക്ക് ആവശ്യമുള്ള എല്ലാം പ്ലേറ്റിലായി എടുത്തു വെച്ചു. ആ സഞ്ചിയിൽ ചെറിയ ടിന്നുകളിലായി മാങ്ങയും നാരങ്ങയും അച്ചാറിട്ടതും മീനച്ചാറും പിന്നെ ബീഫ് ഇരട്ടിയതൊക്കെ ഉണ്ടായിരുന്നു. ബീഫ് ഇരട്ടിയത് കണ്ടപ്പോൾ അവളുടെ വായിൽ വെള്ളമൂറിയെങ്കിലും അത് തുറന്നപ്പോൾ അവൾക്ക് മനം പറിച്ച് ഛർദ്ദിക്കാൻ വന്നു. വേഗം തന്നെ ദ്രൗപദി അത് അടച്ചു വെച്ചു. കുറച്ചേരം അവൾ കണ്ണുകൾ അടച്ചിരുന്നു. പിന്നെ അച്ചാർ ടിന്നിൽ നിന്നൊരു കഷ്ണം മാങ്ങിയെടുത്ത് വായിലിട്ടു. അതിലെരിവും പുളിയും എല്ലാം കൂടി അവൾക്ക് ആ മനം പുരട്ടൽ മാറ്റി കൊടുത്തു. പിന്നെ കുറച്ച് ചോറെടുത്തിട്ട് അച്ചാറും കറികളും കൂട്ടി തിന്നു. അപ്പോൾ അവളുടെ ഉള്ളിൽ തൈരും അച്ചാറും പാവക്ക കൊണ്ടാട്ടവും കൂട്ടി ചോറ് കഴിക്കുന്നൊരുവൻ നിറഞ്ഞു നിന്നു. അവന്റെ നൈർമല്യമാർന്ന ചിരിയോർക്കെ അവളുടെ കൈകളറിയാതെ വയറിനെ തലോടി. അതിരാവിലെ തന്നെ പതിവ് പോലെ ശിവൻ കണ്ണുറന്നു. അവന് തന്റെ ശരീരം എവിടേക്കോ വേദനിക്കുന്ന പോലെ തോന്നി. അവൻ കിടന്ന കിടപ്പിൽ തന്നെ ഒന്ന് മൂരി നിവർന്നു. ഉടുപ്പിലായുള്ള വേദന കാരണം അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ശിവന് തലയിൽ നടന്ന അടിയുടെ കാര്യം അപ്പോഴാണ് ഓർമ്മ വന്ന്. അവൻ ചാടി എഴുന്നേറ്റു.
ചേടാ, ആ ഉടുമ്പ് ചത്ത് കാണോ?
അവൻ ടെൻഷനോടെ സ്വയം ചോദിച്ചു.
ആ, ആർക്കറിയാം.
ആ പെണ്ണിനെ അവർ കൊല്ലുന്നു എന്നോ പിന്നൊന്നും തോന്നിയില്ല. വയറ്റി കിടക്കുന്ന ആ പഞ്ഞിയുള്ള കുഞ്ഞു ശരീരത്തിൽ കത്തി കുത്തിക്കയറിയുള്ള അവസ്ഥ ഓർത്തപ്പോൾ അവനെ കുത്തിക്കൊല്ലാനാണ് തോന്നിയത്. അത് തന്നെയാണ് ചെയ്തത്. അതെന്തോ ആവട്ടെ. ശിവൻ പല്ല് കടിച്ചു പിടിച്ച് ആലോചിച്ചു. ഓരോന്നോർത്തുകൊണ്ട് ശിവൻ എഴുന്നേറ്റ് പൈപ്പിന് ചുവട്ടിലായി ചെന്നുകൊണ്ട് മുഖം കഴുകി. നേരം വെളുത്തു എന്ന് പറയാൻ പറ്റില്ല, ചുറ്റിലും ഇരുട്ട് തന്നെയാണ്. 4 മണി കഴിഞ്ഞതേയുള്ളൂ. അമ്പലത്തിലെ ഗേറ്റിനടുത്തായി കാണുന്ന പോസ്റ്റിൽ വെട്ടമുണ്ട്. ഒപ്പം അമ്പലത്തിന്റെ സൈഡിലും. അവൻ എല്ലായിടത്തും ലൈറ്റിട്ടു. പിന്നെ നേരെ അമ്പലക്കുളത്തിലേക്ക് നടന്നു. ആ തണുത്ത വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നു. അവന്റെ പതിവ് ചീട്ടുകളായിരുന്നുവെങ്കിലും ഇന്ന് ആ തണുത്ത വെള്ളത്തിൽ മുങ്ങി നിവർന്നപ്പോൾ അവന് ശരീരത്തിലെ വേദനകൾക്കും ഇന്നലെ ഓവറായി കുടിച്ചുകൊണ്ടുള്ള പിടുത്തത്തിൽ നിന്ന് ആകെ ഒരു ആശ്വാസം തോന്നി. കുളി കഴിഞ്ഞ് വന്ന ശിവൻ തന്റെ പതിവ് ജോലികളെല്ലാം തുടങ്ങി. അവിടെ ആകെ തൂത്ത് ചെടികളും നനച്ചു. പ്രാവുകൾക്കും മുയലിനുമെല്ലാം പതിവ് സ്ഥലത്ത് തന്നെ തീറ്റ കൊണ്ട് വെച്ചു കൊടുത്തു. എല്ലാ ജോലിയും കഴിയാറായപ്പോഴേക്കും അമ്പലം വൃത്തിയാക്കുന്നതിനായി നിയമിച്ചിട്ടുള്ള കിളവി വന്നു. ശിവ, എല്ലാ പണിയും കഴിഞ്ഞോടാ?
കഴിയാറായി. അവൻ അതും പറഞ്ഞ് അപ്പുറത്തെ വശത്തേക്ക് നടന്നു. അവരവൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഓരോ പാത്രങ്ങളും വിളക്കുകളെല്ലാം അതാത് സ്ഥാനത്ത് കൊണ്ടുവച്ചു. അപ്പോഴേക്കും അമ്പലത്തിലെ പൂജകൾ തുടങ്ങുന്ന സമയമായിരുന്നു. പൂജാരി വന്ന് പൂജകൾ തുടങ്ങിയപ്പോഴേക്കും ശിവൻ ഒന്നുകൂടെ കുളിച്ച് വൃത്തിയായി വന്ന് തൊഴുതു. അപ്പോഴേക്കും പൂജാരി പ്രസാദം കൊണ്ടുവന്നു. ശിവൻ അതും വാങ്ങി തന്റെ കയ്യിലിരുന്ന കൂവളത്തില അയാൾക്ക് നേരെ നീട്ടി. ശിവനെ നോക്കിക്കൊണ്ട് അയാളത് വാങ്ങി. ശിവനൊന്നും മിണ്ടാ പുറത്തേക്ക് നടന്നു. ഒരു നിമിഷം പൂജാരി അവൻ പോകുന്നത് നോക്കി നിന്നു. പിന്നെ തന്റെ കയ്യിലിരിക്കുന്ന കൂവളത്തിലേക്കും ഒരു ഞെട്ടിയിലുള്ള മൂന്നിലകൾ, ശിവന്റെ മൂന്ന് നേത്രങ്ങൾ പോലെ. പിന്നെ അതും കൊണ്ട് ഭഗവാനടുത്തേക്ക് നടന്ന് ഭഗവാനരികിൽ അത് വെച്ച് തിരികെ നടന്നു. ശിവൻ വല്ലപ്പോഴൊക്കെ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഭഗവാന് കൊടുക്കാനായി തരാറുണ്ട്. ശംഖുപുഷ്പമോ നെയ്യോ കൂവളത്തിലെയോ ഒക്കെ. എന്തിനു വേണ്ടിയൊന്നും ആർക്കു വേണ്ടിയൊന്നും പറയാറില്ല. അതെല്ലാം നേരിട്ട് ബോധിപ്പിച്ചോളാം എന്നാണ് പറയാറ്. അവൻ കൊടുക്കുന്നതെന്നും ഭഗവാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട്. അന്നെല്ലാം ഭഗവാന് നല്ല ചൈതന്യം തോന്നാറുണ്ട്. പൂജാരി ഭഗവാനെ നോക്കി തൊഴുതുകൊണ്ട് ആലോചിച്ചു. അതേസമയം ശിവൻ മുന്നോട്ട് നടക്കുമ്പോൾ മഹാദേവനോട് കൂവളത്തിൽ വെച്ചതിന് പകരമായി ആ കുഞ്ഞിനൊന്നും വരല്ലേ എന്നായിരുന്നു പ്രാർത്ഥനയിൽ. ആരാണെന്നോ എന്താണെന്നോ അറിയില്ലെങ്കിലും ഇതുവരെ ജനിച്ചിട്ട് പോലുമില്ലാത്ത ആ കുഞ്ഞിനോർത്ത് മനസ്സ് പെടുന്ന എന്തിനാണെന്ന് അവന് മനസ്സിലായില്ല. എന്തോ ആ കുഞ്ഞിനൊന്നും പറ്റരുതെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നവൻ അറിയുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ശിവൻ ചുറ്റും ശ്രദ്ധിക്കുന്നത്. ഇന്നലെ അടി നടന്ന സ്ഥലം എത്തിയെന്ന് അവൻ അറിയുന്നത് തന്നെ. അവന്റെ കണ്ണുകൾ എന്തിനോ ആ പരിസരമാകൊന്ന് പരതി നോക്കി. അപ്പോൾ ഒരരികിലായി നിർത്തിയിട്ടിരിക്കുന്ന ബ്ലാക്ക് സ്കോർപ്പിയോ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുവരെ ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ എന്നവൻ ഓർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴവന്റെ കണ്ണുകൾ ആ വണ്ടിയിലായിരുന്നു. അവന്റെ കണ്ണുകൾ 9999 എന്ന ഫാൻസി നമ്പറിൽ ഉടക്കി. അവൻ വണ്ടിയെ കടന്നുപോയി. ആ വണ്ടികളുടെ ആളുടെ ശ്രദ്ധ അവനിൽ തന്നെയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.